മലങ്കര കത്തോലിക്ക സഭയുടെ ചരിത്രം ആഴത്തിൽ പതിയാൻ പുതുമയാർന്ന ആശയവുമായി പൂഴിക്കാട് സെന്റ് സ്റ്റീഫൻ മലങ്കര കത്തോലിക്ക ദേവാലയം. മലങ്കര കത്തോലിക്ക സഭയുടെ 1930 മുതൽ 2025 വരെയുള്ള ചരിത്രം കുഞ്ഞുങ്ങൾ ചാർട്ടിൽ എഴുതി പ്രദർശിപ്പിച്ചു. 137 ചാർട്ടിലേക്കാണ് നിലവിലിവ മാറ്റിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും കുഞ്ഞുങ്ങളെയും Malankara Bishop Emeritus Doctor Joshua Mar Ignatius അഭിനന്ദിച്ചു.
ഇത് നമ്മൾ പഠിച്ചതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ ചാർട്ട് രൂപത്തിൽ എഴുതി അതിൻ്റെ പടങ്ങളൊക്കെ കളക്ട് ചെയ്ത് പ്രായോഗികമായിട്ട് നടത്തുന്ന ഇതൊരു കാര്യം വിശ്വാസ പരിശീലനം എന്ന് പറയുന്ന അറിവിൻ്റെയും ഹൃദയത്തിൻ്റെയും തലത്തിൽ മാത്രമല്ല, അത് കൈകളിലൂടെ കാലുകളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ സംരംഭമാണ്. ഇത് മലങ്കര സഭയിൽ ആദ്യമായിട്ടാണ് സൺഡേ സ്കൂൾ കുട്ടികൾ ചെയ്തു വന്നത്. കഴിഞ്ഞ വർഷം അവർ 100 ചാർട്ടുകളാണ് സഭയുടെ ആരംഭം മുതൽ പിന്നീട് വന്ന് ചരിത്ര സംഭവങ്ങൾ ഓരോന്നും അനുസ്മരിച്ചുകൊണ്ട് പുനരൈക്യ പ്രസ്ഥാനവും പുനരൈക്യ പ്രസ്ഥാനത്തിന് ശേഷമുള്ള സഭയുടെ വളർച്ചകളും ഭദ്രാസനങ്ങളായി രൂപപ്പെട്ടതും അതിൻ്റേതായ വളർച്ചകളും ഒക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ ദൗത്യം ഇങ്ങനെ നമ്മൾ ഇതുവരെ ആക്കിയെടുത്തിരിക്കുന്നു. ഇനിയും അതെടുക്കാനുള്ള ഉത്തരവാദിത്വം ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങൾക്കാണെന്നുള്ള ഒരു ബോധ്യം കൊടുക്കുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് അവരെ അറിവിൻ്റെ തലത്തിൽ, അനുഭവത്തിൻ്റെ തലത്തിൽ, പ്രായോഗിക അനുഭവങ്ങളിലൂടെ അതവർ ചെയ്തിരിക്കുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. അതാണ് യഥാർത്ഥ വിശ്വാസ പരിശീലനം എന്ന് പറയുന്നത്.
2 വർഷം മുൻപ് ഇങ്ങനെയൊരു പ്രദർശനം നടത്തിയിരുന്നു. അന്ന് 107 ചാർട്ടുകളാണ് ക്രമീകരിച്ചിരുന്നത്. അതോടൊപ്പം ഭദ്രാസനത്തിലെ മുഴുവൻ സൺഡേ സ്കൂളുകളെ ABCD എന്ന 4 കാറ്റഗറിയായി തിരിച്ച് ഭദ്രാസനതല മത്സരവും സംഘടിപ്പിച്ചു.
പൂഴിക്കാട് സെന്റ് സ്റ്റീഫൻ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൻ്റെ വിശ്വാസ പരിശീലന ദിനത്തോടനുബന്ധിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ 1930 മുതലുള്ള ചരിത്രം കുഞ്ഞുങ്ങൾ കൈകൊണ്ടെഴുതി പ്രദർശിപ്പിച്ചിരിക്കുകയാണിന്ന്. വളരെ സന്തോഷത്തോടു കൂടി ഞാനത് അവതരിപ്പിക്കുകയാണ്. കാരണം ഓരോ ക്ലാസ്സിനെയും നിശ്ചയിച്ച ചാർട്ടുകൾ കൊടുത്ത് 10 ചാർട്ട് വെച്ച് ഓരോ ക്ലാസ്സിന് കൊടുത്ത് അവർ സഭാചരിത്രം വ്യക്തമായി പറഞ്ഞപ്പോൾ അത് ചാർട്ടിലൂടെ അവതരിപ്പിച്ചപ്പോൾ അതൊരു വലിയ മഹാസംഭവമായി ഇന്ന് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് 1930 മുതൽ സഭയിൽ നടന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസ്, ചില ഫോട്ടോസുകൾ അവൈലബിൾ അല്ലായിരുന്നു. അത് AI ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത് അവരിന്ന് അവതരിപ്പിച്ചപ്പോൾ ഒത്തിരി അഭിമാനവും ഒത്തിരി സന്തോഷവും ഇടവക വികാരി എന്ന നിലയിൽ എനിക്കുണ്ട്. പ്രത്യേകിച്ച് സഭാചരിത്രം കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ആഴമായി പതിക്കുവാനും സഭാപിതാക്കന്മാർ സഭയിൽ ചെയ്ത കാര്യങ്ങൾ, മലങ്കര സഭയുടെ പുരോഗതി കാലാകാലങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോയി എന്ന് കൃത്യമായിട്ട് അവതരിപ്പിക്കുവാൻ കുഞ്ഞുങ്ങൾക്ക് പ്രാപ്തരായി എന്നുള്ളത് വളരെ അഭിമാനത്തോടെ ഞാൻ കാണുകയാണ്. പ്രത്യേകിച്ച് അധ്യാപകർ, പ്രഥമ അധ്യാപകൻ, സൺഡേ സ്കൂളിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മാതാപിതാക്കൾ എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയും പ്രത്യേകിച്ച് ഈ ഒരു ഇത് വളരെ വിജയപ്രദമാക്കിയതിന് നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്.